അപ്പോൾ തുടങ്ങാം. കസർത്തുമായി കവലയിലോട്ട് ഇറങ്ങുകയാണ്. ഒന്ന് തെരഞ്ഞെടുത്തേക്കണേ. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട ഡിവിഷനിൽ നിന്ന് UDF സ്ഥാനാർത്ഥിയായി വൈഷ്ണ സുരേഷിന് മത്സരിക്കാം. ഈ വാർത്തയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന കമന്റുകളാണ് ഇന്നത്തെ കവലക്കസർത്തിൽ. ആദ്യത്തെ കമന്റ്: മുട്ടടയിൽ വൈഷ്ണ വിജയിച്ചു, ഇനി ഭൂരിപക്ഷം എത്രയാണെന്നറിഞ്ഞാൽ മാത്രം മതി, എതിരാളികൾക്ക് നന്ദി. അപ്പൊ തോറ്റതാര്? ഭൂരിപക്ഷം ഒരു വോട്ടായാലും ജയം ജയം തന്നെ, നന്ദി മാത്രമേ ഉള്ള. മലയാളികൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ചിന്തിക്കുക, സംഘികളും സഖാക്കളും ഭരിക്കുന്ന ഈ കേരളം നമുക്ക് രക്ഷിക്കണം. രക്ഷിച്ചോ, പക്ഷെ ശിക്ഷിക്കരുത്. വേറൊരു കമന്റ്: അകാരണമായി പൗരന്മാരുടെ വോട്ടുകൾ തള്ളിക്കളയുന്നവർക്കെതിരെ രാജ്യദ്രോഹം ചുമത്തി കേസെടുക്കണം. ഇക്കാരണത്താൽ മാത്രമായിരിക്കും CPM-ന് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടാൻ പോകുന്നത്. നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ, കിട്ടാനുള്ളത് പുതിയൊരു ലോകം, പുതിയൊരു ലോകം. ഒരു കമന്റ് ഇങ്ങനെയാണ്: ആദ്യ വിജയം വൈഷ്ണവിയിലൂടെ, നമ്മൾ ജയിക്കും, നമ്മളെ ജയിക്കും. വൈഷ്ണവ ജനത്തോ തൈരേ കഹിയേ ജയ പീഡ് പരായി ജാനേ രേ. തോൽക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി കോൺഗ്രസ് കോടതി വരെ പോയി. എന്നിട്ട് എന്ത് കാര്യം? ആദ്യം തോൽക്കുന്നത് ഇവളായിരിക്കും. മേൽക്കോടതിയോ കീഴ്ക്കോടതിയോ? മറ്റൊരു കമന്റ്: സഖാക്കൾ എങ്ങനെ ഈ വിധി താങ്ങും? വിധിയെ തടുക്കാൻ വില്ലേജ് ഓഫീസർക്ക് പോലും ആകില്ല. വെറും ഒരു സ്ഥാനാർത്ഥിയാകുമായിരുന്ന വൈഷ്ണയെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മിന്നും താരം ആക്കിയ ആ സഖാവിന് നല്ലൊരു സമ്മാനം കൊടുക്കണം. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ. നെക്സ്റ്റ് കമന്റ്: ഇതൊരു മാതൃകയാവട്ടെ, ഈ ലൈൻ എല്ലാവർക്കും സ്വീകരിക്കാം. ഇനി വോട്ട് ചോരി, കൊന്തം, കുടച്ചക്രം എന്നൊക്കെ പറഞ്ഞ് വരാതിരുന്നാ മതി. വോട്ട് ചോരാതെ നോക്കിക്കോ. തിരുവനന്തപുരത്ത് മാങ്കൂട്ടത്തിലില്ല, നീ ധൈര്യമായി ഇറങ്ങിക്കോ, CPM പൊട്ടിച്ച് കൈത്തരും. പുള്ളി തറക്കല്ലിടുന്ന തിരക്കില്ല നടിമാരുമായി. ഒരു കമന്റ്: വാടാ ഇറങ്ങി വാടാ കമ്മികളെ. എന്തൊക്കെയാടോ ഞാൻ മറക്കേണ്ടത്, കേറി വാടാ മക്കളെ, അടിച്ച് കേറി വാ. ഒരു കമന്റ് ഇങ്ങനെയാണ്: ഇങ്ങനെ 3G ആകരുത് സഖാക്കളെ. ഈ മുഖത്തിന് തമിഴിൽ പറയുന്ന വാക്കല്ലേ 3G? മു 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 ഞാനൊന്നും പറയുന്നില്ലേ.
കമ്മികൾക്കേറ്റ ആദ്യത്തെ അടി. അത് നമ്മൾ കമ്മിറ്റി കൂടി പരിഹരിക്കും. എതിരാളിയെ തറപറ്റിക്കാൻ തോക്കെടുത്ത് സ്വന്തം വെടിവെക്കുന്ന ഇങ്ങനെ ഒരു പാർട്ടി കേരളത്തിൽ മാത്രമേ ഉണ്ടാകൂ. ആ തോക്കെടുത്ത് നടയിൽ വെക്കൂ. മുട്ടടയിൽ മുട്ടുമടക്കി CPM. ഇങ്ങനെയാണ് ഒരു കമന്റ്. കട്ടായ ഒന്നുകൂടി പറ. എന്നത്തെയും പോലെ ഇതും മൂന്നാനെ ചുപ്പുരഹോ. ചതിച്ചല്ലോ കാറൽ മാർക്സ് മുത്തപ്പ. അതാണ് മൂലധനം. അല്ല, ഒരു കമന്റ് ഇങ്ങനെയാണ്: എന്തുകൊണ്ട് അയാളുടെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ലാതായി പോയത്? വോട്ടർ പട്ടികയിൽ പേരില്ലായെങ്കിൽ ഇതുപോലെ മറ്റുള്ളവർക്കും ചേർക്കാൻ പറ്റുമോ? മത്സരിക്കാൻ നോമിനേഷൻ കൊടുക്കാമോ? അമ്മയ്ക്കൊരു ന്യായം, മോൾക്ക് മറ്റൊരു ന്യായം. കോഴിക്കോട്ടെ ഒരാളെ ബഹു കോടതി ശാസിച്ചല്ലോ, ഒന്നും പൊടി കിട്ടുന്നില്ലല്ലോ. അന്യായം തന്നെ, അല്ലാതെ എന്തോ പറയാ. നെക്സ്റ്റ് കമന്റ്: വോട്ടൊഴിവാക്കിയതും ഉൾപ്പെടുത്തിയതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, എന്നാലും മുഖ്യമന്ത്രി രാജിവെക്കണം. അതൊരു കീഴ്വഴക്കം. 101 സീറ്റിൽ ഇപ്പോ കോൺഗ്രസിന് 9 സീറ്റാ ഉള്ളത്. അതും കൊണ്ടാ മുട്ടിക്കാൻ നോക്കുന്നത്. കെട്ടിവച്ച കാശ് കിട്ടുമോന്ന് നോക്ക് കൊച്ചേ. കാശ് പണം തുട്ട് മണി മണി, കാശ് പണം തുട്ട് മണി മണി. LDFന് മുട്ടടി തുടങ്ങി. മുട്ടടയിൽ മുട്ടടി. ഭാവി തിരുവനന്തപുരം ഡെപ്യൂട്ടി മേയർ തന്നെ ചുമ്മാ. മറ്റൊരു കമന്റ്: ഫീൽഡ് ഔട്ടായി വീട്ടിലിരുന്ന VM വിനുവിനെ വിളിച്ചു വരുത്തി വീണ്ടും ഫീൽഡ് ഔട്ടാക്കിയ പാർട്ടിയാണ് Congress. Engine field out completely. Vaishna പക്ഷേ ഈ പാർട്ടിയെ വിശ്വസിക്കരുത്. രാഷ്ട്രീയത്തിൽ പുതുമുഖമായതുകൊണ്ട് ഉപദേശിക്കുകയാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൗജന്യം കൊണ്ടാണ് ഇപ്പോൾ രക്ഷപ്പെട്ടത്. ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. അല്ല, അതെന്താ കോഴിക്കോട്ടെ വിനുവിനെ തവിട് കൊടുത്ത് വാങ്ങിയതാണ്? കോഴിക്കോടല്ലേ, അലുവ കൊടുത്ത് വാങ്ങിയതായിരിക്കും. ഇനി ധർമ്മടമൊക്കെ എന്താണോ എന്തോ അവസ്ഥ. ധർമ്മം കൊടുങ്ക സ്വാമി. അമ്പലക്കളന്മാർക്ക് തിരിച്ചടി. അലമ്പരുത്. എന്തായാലും മുട്ടടയിൽ വൈഷ്ണ മുട്ടയിടും. ഇതാണ് ഒരു കമന്റ്. അല്ല, ഉദ്ദേശം എത്ര മുട്ടയിടും? അപ്പോ ഇന്നത്തെ കസർത്ത് കഴിയുകയാണ്. കവലയിൽ വീണ്ടും കാണാം. എല്ലാവരും ഓക്കെ അല്ലേ? Bye the bye, all the best.